നമസ്കാരം. ഇന്ന് വയനാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും അത്ര എളുപ്പത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമല്ല ജൂലൈ മുപ്പത്. അതെ, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ആ ദിവസമാണ് ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവരെ പ്രകൃതി കൊണ്ടുപോയത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ പ്രിയപ്പെട്ടവർ, അവരുടെ സമ്പാദ്യങ്ങൾ, ഭൂമി, കെട്ടിടങ്ങൾ, പാലം, ഒരുപാട് കുട്ടികളുടെ ഭാവിയായി മാറേണ്ടിയിരുന്ന സ്കൂൾ, അധ്യാപകർ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ നിരവധി കുട്ടികൾ, എല്ലാത്തിനെയും തുടച്ചു മാറ്റിക്കൊണ്ട് ആ പുഴ അങ്ങ് ഒഴുകി മാറിക്കഴിഞ്ഞു. മണ്ണിനടിയിൽ നിന്ന് രാത്രി ഒരു മണിയോടുകൂടി പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വന്ന ജലം അതിന്റെ പാതയിലുണ്ടായിരുന്ന എല്ലാത്തിനെയും തുടച്ചു നീക്കിക്കൊണ്ട് ഒരു കിരാത ശക്തി എന്ന പോലെ ആ ഭൂമിയിലൂടെ ഒഴുകിപ്പോയപ്പോൾ ഇല്ലാതായത് ഒരുപാട് സ്വപ്നങ്ങൾ. ഇന്ന് Right Talks ഒരു യാത്ര പോയി, മറ്റെവിടേക്കുമല്ല, ആ ഭൂമിയിലേക്ക്. അവിടെ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മകളെ മേപ്പാടി പഞ്ചായത്ത് വളരെ സസൂക്ഷ്മം ഹൃദയഭൂമി എന്ന് പേരിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ പവിത്രമായ ഭൂമിയിലേക്ക് പോകേണ്ടി വന്നു. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ബാച്ച് മുൻവർഷ വിദ്യാർത്ഥികൾ ക്ലാസ്മേറ്റ്സ് എന്ന കൂട്ടായ്മയുടെ ഭാഗമായി ഇതിനോടകം തന്നെ ഈ ദുരന്തത്തിനെ അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരാണവർ. അവർക്ക് ഇന്ന് ആ ഭൂമിയിൽ ചെന്ന് ഒരു പുഷ്പാർച്ചന നടത്തേണ്ടി വന്നു. അവിടെ ചെന്നപ്പോഴാണ് ഒരു സത്യം മനസ്സിലായത്. ആ കൂടി നിൽക്കുന്ന പലരും ഈ ഗ്രാമവുമായിട്ട് അത്രമാത്രം അടുത്ത് ബന്ധമുണ്ടായിരുന്നവരായിരുന്നു. അവരുടെ കുടുംബങ്ങള്, അകന്ന ബന്ധുക്കള്, അടുത്ത ബന്ധുക്കള്, പരിചയമുള്ളവര്, പലപ്പോഴായി സഹായിച്ചവര്, കൂട്ടുകാര്, കൂട്ടുകാരുടെ കുടുംബങ്ങള് എന്നിങ്ങനെ പലരും അവിടെ ഉണ്ടായിരുന്നു. നേരിട്ട് ദുരന്തം ബാധിച്ചവരും ആ കൂടുതലുണ്ടായിരുന്നു. ആരെയും നമ്മൾ ഇന്റർവ്യൂ ചെയ്യാനോ ചോദ്യം ചോദിച്ച് കണ്ണീര് പുറത്തു വരുത്തിക്കാനോ പോയില്ലെങ്കിലും അവരായി ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ പലരും വിതുമ്പൽ കൊണ്ട് അക്ഷരങ്ങൾ പൊട്ടി പൊട്ടി ആ ഭൂമിയിൽ നിന്ന് മാറി നിന്ന് ഒന്ന് വിതുമ്പി തീർക്കുകയായിരുന്നു. ശേഷം മുന്നിൽ വന്ന കണ്ണീർ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് ഓരോ ദേഹത്തിനടുത്ത് ചെന്ന് അവർ പ്രാർത്ഥനയോടുകൂടി പൂക്കൾ വിതറി. ആ നോട്ടീസ് ബോർഡിൽ ഓരോ ആളുകളുടെയും മുഖങ്ങൾ കാണുമ്പോൾ അവരുടെ മുഖവും സംഭ്രമം കലർന്നതായി മാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോയില്ല. അവരോടൊപ്പം ഉണ്ടായിരിക്കാൻ കഴിഞ്ഞ ഈ ദിവസം ഒരു ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് പറയാൻ ഇപ്പോഴും അറിയില്ല. എന്നിരുന്നാലും ചൂരൽമല സന്ദർശിക്കാൻ നിന്നില്ല, ആരും അങ്ങോട്ട് പോകേണ്ടതുമില്ല. അവിടേക്ക് ഗവൺമെന്റ് ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, യാത്രികരെയും സന്ദർശകരെയും കടത്തിവിടുന്നില്ല. പക്ഷെ ഒരാൾക്ക് അങ്ങോട്ട് പോകാം, ആ നാടിന്റെ സ്വത്തായ ആ K S R T C ബസ്സിന്. രാജകീയമായ ഒരു വരവ് പോലെ അവൻ വന്നു, ആളുകളെ ഇറക്കി, ഡ്രൈവർ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് പിന്നീട് അവർ അവരുടെ റുട്ടീൻ തുടരുന്നു. എന്നിരുന്നാലും അവിടേക്ക് ഒരുപാട് പേര് പോകരുത് എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം, മറ്റൊന്നുമല്ല. ആ മണ്ണിനടിയിൽ ഇനിയും വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. അവരെ ചവിട്ടി നോവിപ്പിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. ഒടുവിൽ യാത്ര തിരിക്കുമ്പോഴും മനസ്സിൽ ആയിരം ആയിരം ചോദ്യങ്ങളായിരുന്നു.
എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ആ മണ്ണിലേക്ക് ചെല്ലാനും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇനിയും അവരുടെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അവരുടെ ഒരു ഒത്തുകൂടലും ഉണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ മാത്രമേ നമ്മൾ പകർത്തിയുള്ളൂ. അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല.
പുഞ്ചിരിമട്ടം എന്നൊരു സ്ഥലത്തു നിന്നാണ് നമുക്ക് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. പുഞ്ചിരിമട്ടം അവിടുന്ന് ഉരുൾപൊട്ടി അത് വളരെ ശക്തിയായി വന്നു. അപ്പോഴേക്ക് ആളുകളൊക്കെ ഭയ ഭയവിഹ്വലരായി ആ തൊട്ടടുത്ത മുണ്ടയ്ക്ക് പള്ളിയിലേക്കൊക്കെ ഓടിക്കേറി. പക്ഷേ ആ മേലെ നിന്ന് ഹുങ്കാരത്തോടു കൂടി വന്നിട്ടുള്ള ആ ഒരു ഉരുൾ നേരെ ഇപ്പുറത്തെ തിണ്ടത്തിടിച്ച് അതേ സ്പീഡിൽ തന്നെ അപ്പുറത്തേക്ക് ഇടിച്ചതുകൊണ്ടാണ് ആ പള്ളിയിലുള്ള ആളുകൾ പോലും അവരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടുള്ളത്. വളരെ ദുഃഖകരമായ അവസ്ഥ. ഈ അവസ്ഥയിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. മനസ്സ് മുഴുവനും ഒരു വിങ്ങലിലാണ്.
ഇവരെല്ലാവരും നാളേക്ക് വേണ്ടി, മറ്റന്നാൾക്ക് വേണ്ടിയും അവരുടെ മക്കൾക്ക് വേണ്ടിയും എല്ലാം ഒരുപാട് സ്വരുക്കൂട്ടി. പക്ഷേ അവർക്കൊന്നും.
മറ്റുള്ളവരെ സഹായിച്ചും നമ്മുടെ ബാക്കിയുള്ള ശിഷ്ടകാലം എല്ലാവരോടും സന്തോഷമായിട്ടിരിക്കുക. മറ്റുള്ള.
എന്നിരുന്നാലും ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടവരുടെ വീടുകളിലേക്ക് അവർ ചെല്ലുമ്പോഴും സഹായമായിട്ട് ഈ കൂട്ടായ്മ അവിടെ ഉണ്ടാവുമെന്ന് അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇത്തരം ദുരന്തങ്ങൾ പണ്ട് ഹെയ്ത്തിയിലും ഗുജറാത്തിലും കേട്ടപ്പോഴുണ്ടായിരുന്ന അതേ നടുങ്ങലോടുകൂടി കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് കരുതിയില്ല. ഇനി ഒരിക്കലും വന്ന് നിൽക്കാതിരിക്കട്ടെ. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. പറ്റുമെങ്കിൽ ആ ഭൂമിയിലേക്ക് ഒരു യാത്രികനായിട്ട് പോവാതിരിക്കുക. കൽപ്പറ്റയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വീടുകൾ ഒരുങ്ങുന്നുണ്ട്. ദുരന്തത്തിന് ശേഷമാകുന്നത്ര വേഗത്തിൽ K S R T C ആ റൂട്ടിലേക്കുള്ള മുണ്ടക്കൈ വരെ എത്തുന്ന ബസ് സർവീസ് പുനഃസ്ഥാപിച്ചു. ഇന്ന് ആ ബസ് പകുതി ആളുകളുമായിട്ട് ചൂരൽമല വരെ പോകുന്നു. പഴയ സ്ഥിരം യാത്രികരതിലില്ല, എങ്കിലും മുടങ്ങാതെ കൃത്യസമയത്തിന് വരുന്നു, പോകുന്നു. ഈ ഒരു ഏരിയ വരെ, നമ്മളിപ്പോൾ കാണുന്ന പ്രദേശം വരെ മാത്രമാണ് ബസ് എത്തുന്നത്. ഇതിനപ്പുറത്തേക്ക് ഇപ്പോൾ ബസ്സും പോകുന്നില്ല. മാത്രമല്ല യാത്രികരെ തീരെയും അങ്ങോട്ട് അനുവദിക്കുന്നുമില്ല.
ഇങ്ങനൊരു ദിവസം അവരോടൊപ്പം ഉണ്ടായിരിക്കാൻ അവസരം തന്ന ജി എച്ച് എസ് എസ് മേപ്പാടിയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് ബാച്ചിലെ ക്ലാസ്മേറ്റ്സ് കൂട്ടായ്മയ്ക്കും മാർക്ക് മൗണ്ടെയിൻ എന്ന റിസോർട്ട് എന്ന സ്ഥാപനത്തിനും നമ്മൾ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. പൂർവാധികം ഭംഗിയോടുകൂടി മുണ്ടക്കൈ തിരിച്ചു വരട്ടെ. ആ നാടിൻ്റെ ഒത്തൊരുമയും ഐക്യവും എന്നും ഉണ്ടാവട്ടെ. കൽപ്പറ്റയിൽ അവരുടെ വീട് പണി എത്രയും വേഗം പൂർത്തിയായി അവർക്ക് ഒത്തൊരുമയോടുകൂടി പഴയ നാട്ടുകാരായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.